ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഭൂമിയിലെ സ്വർഗം അത് നമ്മുടെ സ്വന്തം വീടാണ്. ഇന്ന് ആ സ്വർഗത്തിനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നതും കാണിക്കുന്നതും. അപ്പോൾ ഇത് എന്താണെന്നല്ലേ, ഇന്നൊരു ചെറിയൊരു ഹോം ടൂറാണ്. അപ്പോൾ ജസ,
Come on, let's go. പോവല്ലേ?
അപ്പോൾ ദാ ഇത് നമ്മുടെ രഥം. നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. കണ്ടോ, ഗേറ്റ് തുറന്നിടരുത്, ടിപ്പിക്കൽ മലയാളി. ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. ഇവിടെയൊക്കെ ചെറിയ ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കാണാൻ പറ്റില്ല. മോർണിംഗ് ഷൂട്ട് ചെയ്യാന്നെന്നും വിചാരിക്കും, പക്ഷെ എന്നും നടപ്പാവണ ഒരു കാര്യമല്ലാത്തത് കൊണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ പേർ Minerva byte. Then let's go inside guys. ഇവിടുത്തെ ഇത് ഇത്ര ഉള്ളൂ ലൈറ്റ്.
അവിടെ ലൈറ്റ് അതുള്ളൂ, പുറത്തേക്കില്ല.
ഇതെല്ലാം ഇമ്മാന്റെ ചെടികളാണ് ഗായ്സ്. ചെടികളുടെ പൊടിപ്പൂരം. ഈ ലൈറ്റിന് ശേഷം എല്ലാട് ഇമ്മാന്റെ ചെടികളാണ് കംപ്ലീറ്റ്.
അതാ മുക്കിലാണ് ലൈറ്റ്.
ഇതാണ്ടാ കംപ്ലീറ്റ് ചെടികൾ. തൂക്കിയിട്ടതും തൂക്കിയിടാത്തതുമായിട്ടുള്ള. നീ എന്താ ഡിസ്കോ ഡാൻസ് കളിക്ക്?
അവിടെ ഏതോ ലൈറ്റ് കംപ്ലൈന്റ് ഇതുണ്ട്, ഇങ്ങനെ ഓഫായി ഇങ്ങനെ ഓഫാവും.
ചെടികൾ കൊണ്ടുള്ള കൂമ്പാരമാണ് ഗായ്സ്. ഉമ്മാന്റെ കലാവിരുന്നുകളാണ് അല്ലേ ജാസേ?
കല.
ചെടികൾ,
ചെടികൾ.
അതൊരു വികാരമാണ് അല്ലേ? റോസ് ഊട്ടി, മൈസൂർ, ബാംഗ്ലൂർ, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത വിവിധ എന്താണ് പല വിധത്തിലുള്ള ചെടികളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ചെടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. കയറി ചെല്ലുമ്പോൾ തന്നെ മഷാ അല്ലാ, കയറി ചെല്ലതാ ഇജാസ് ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രാവിലെ ഉറങ്ങി എണീച്ച് ഒരു ചായ കപ്പും വന്നിട്ട് എൻ്റെ മെയിൻ സ്പോട്ടാണ് ആ സ്പോട്ട്. അവിടെ ഒരു ചായ കപ്പ് ഇരുന്നിട്ട് അങ്ങനെ ചായ കുടിക്കാം. അതേണ്ട ഇരിക്കുന്ന അവിടെ അടക്കം ഉമ്മാൻ്റെ ചെടികളാണ് മൊത്തം.
ചെടികളെ തല്ലാണ് ഇവിടെ ഗൈസ്, ചെടികളെ തല്ല്. അവിടെ അല്ല ഉള്ളിലുണ്ട്, ഇനി കാണിച്ചത് ബാക്കി.
So how you feel about the ചെടികൾ?
ചെടികൾ നല്ലതാണ് ചെടികൾ, പക്ഷെ ചില സമയത്ത് പേടിയാണ്.
ചെടികളുണ്ടെങ്കിൽ ഇതുണ്ട്, ഊഞ്ഞാല് നമുക്ക് ബാക്ക് കാണാൻ പറ്റില്ല, ചെടികളും കൊണ്ട്.
ചിലപ്പോ ഒരു കടിയൊക്കെ കിട്ടും തേണിച്ചിന്റെ.
ആ, തേനീച്ചുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. ഇപ്പോ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ്.
എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാലോ?
നിന്നല്ല, home tour guy.
അതാ നമ്മുടെ
So welcome to home guys. അപ്പോൾ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല ഇത്. പിന്നെ എന്ത് ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല ബിരിയാണിയൊക്കെ അടിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ എന്ത് ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ചിന്നാ ശരി ഒരു ഹോം ടൂർ ആയിക്കോട്ടെ പറഞ്ഞത്. ഇന്ന് എങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. സോ വീടൊന്ന് കണ്ടു നോക്ക് എല്ലാവരും. സേ മാഷാ അല്ലാ. സോ ഇതാണ് നമ്മുടെ, ഇതിനെന്താ പറയുക, സിറ്റ് ഔട്ട് അല്ലേ? ഇതാണ് sit out, dream catcher. So ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു, ഇത് അങ്ങനെ ഇരിക്കും. ജസ്റ്റ് അങ്ങനെ TV ആണ് കാണിച്ചു കൊടുക്ക്.
ടിവി ചിലപ്പോ ചിലർ ഇവിടെ ഇരുന്നിട്ട് കാണും, ചിലവർ ഇവിടെ ഇങ്ങനെ
ഈ മുക്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും.
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാണും.
ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും, ദാ അങ്ങനെ അങ്ങോട്ട് കാണുക സിനിമ സ്റ്റൈലല്ലേ. സോ ഇമ്മാന്റെ ചെടികൾ ഇപ്പ വർക്കിന്റെ ആളുമാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ചെയ്തതാണ് പുതിയത്. ഇതാ ഒരു ഫുള്ളൊരു എന്തോ ഒരു സെറ്റപ്പ്, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ചെല്ലുമ്പോൾ ഇതിനെന്താ പറയുക, നടുത്ത ഹോൾ അല്ലേ?
നടുത്ത
ഹോൾ. ഇത് നടുത്ത ഹോളാണ് ഗൈസ്. ഇത് നമ്മുടെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. മറ്റേ ഇതാ നമ്മളിവിടെ ഇരിക്കുന്നു. ജസ്റ്റ് ഇതെടുക്ക്. നമുക്ക് ഓപ്പൺ കിച്ചണാണ് വരുന്നത് കേട്ടോ. അത് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഉമ്മ രണ്ട് ചായ, അപ്പൊ ഉമ്മ ഇതേനെ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കുറേ ഉമ്മ ഉണ്ടാക്കിയതുണ്ട് കേട്ടോ അവിടെയൊക്കെ. ദാ ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയതാണ്. ഇത് ഇത് അങ്ങോട്ട് അങ്ങോട്ട് ആർക്കെങ്കിലും ഇതേപോലത്തെ ഉണ്ടാക്കണമെങ്കിൽ ഇമ്മാനെ കോണ്ടാക്ട് ചെയ്യുക, ഉമ്മാന്ന് കമന്റ് ചെയ്യുക കേട്ടോ.
ഇതുണ്ടാക്കിയത്.
അപ്പൊ ഉമ്മ ഉണ്ടാക്കി തരും നിങ്ങൾക്ക് വേണ്ടതെല്ലാം. ഇത് മാത്രമല്ല, ഇമ്മാന്റെ മനസ്സിന്റെ ഉള്ളിലൊരു മറ്റേ കലാ തിലകുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു ഇതും കൂടിയാണ്.
കലാകാരിയാണ് ഉമ്മ, കലാകാരിയാണ്. ഇതാ, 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 അവിടെ മൊത്തം ഉണ്ടാക്കിയതാണ് ഗൈസ്.
ഇതാണ്.
ഇതാ ഇവിടെ ഇത് ഇത് ഇത്
കണ്ടോ ഗൈസ്, ഇമ്മ തരികിടയാണെന്നുള്ളത് ഉമ്മ മനസ്സിലായി. തരികിടയാണെന്ന്, ഇല്ലാലങ്കിടിയാണെന്ന്. കണ്ടോ, ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയതാണ്. അത് എന്തും കൊണ്ടൊക്കെയെന്ന് പറഞ്ഞാ
ഫാന് തലേ തട്ടണ്ട കേട്ടോ.
അത് തുണ്ടുകള്, പിസ്തന്റെ കുരുവിന്റെ തോട്, അങ്ങനെ പലവിധ സാധനങ്ങളും കൊണ്ട് ഉമ്മ ഉണ്ടാക്കി തീർത്ത എന്താണ് സാമ എന്തോ പറയുമല്ലോ, അതാണ് മുകളിലിരിക്കുന്നത് മൊത്തം. സോ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്.
ഹാൻഡിക്രാഫ്റ്റ്.
ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇത് എന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു സാധനം ഉമ്മമാർക്ക് വേണം. അത് അങ്ങനെയാണ്. പിന്നെ ഇതാ ഇത് നമ്മൾ വലിയൊരു കിച്ചണും, പിന്നെ ഇതാണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ വരുന്നത്. വർക്കിംഗ് കിച്ചൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ അവിടെയാണ് നമ്മുടെ ബാക്ക് സൈഡ്. ഇത് തുറക്ക് ജസ്. ഇതാ ചെടികൾ, വീണ്ടും ചെടികൾ.
ആ.
അപ്പൊ നമുക്കിതാ ബാക്കിലോട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ മൊത്തം വർക്കിംഗ് ഏരിയ എന്നല്ല, കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്.
അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഇപ്പൊ ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഉള്ളിലുള്ള കാണിച്ചു തരാം. അപ്പോൾ ചെടികൾ ഉള്ളിലുണ്ട് 150 എണ്ണം. പുറത്തത്തും കൂടി കാണിക്കാൻ നിന്നാൽ തീരൂല, എപ്പിസോഡുകൾ നീണ്ടു പോകും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിൾ വരുന്നത് ഇതാ. നമ്മൾ അത് ജസ്റ്റ് നമ്മൾ മാത്രമുള്ളപ്പോൾ നമ്മൾ ഗസ്റ്റുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മൾ പുറത്ത് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്, ഒരു കോഫി ഷോപ്പ് സെറ്റപ്പിൽ. വേണ്ട, ലൈക്ക് ഒരു ബർത്ത്ഡേ പരിപാടിയൊക്കെ നിന്നിട്ട് ഇത് അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം, എന്ത് പരിപാടികൾ ഇവിടെ സാങ്കേതികമായി നടത്താം. അങ്ങനെ ഒരു കോഫി ഷോപ്പ് സെറ്റപ്പിലാണ് നമ്മളിവിടെ പുറത്തോട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാക്കണ്ട, ഇതാരാണെന്ന് കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ആരാണെന്നുള്ള കമൻറ്റ് ചെയ്യണം. പിന്നെ ഗായ്സ്, നമുക്കിന്ന് റൂം കാണാം. റൂമിലോട്ട് പോകുമ്പോൾ അതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് ഉമ്മാൻ്റെ ഇപ്പാൻ്റെ റൂം. സോ കണ്ടാ, നമ്മളെ അവരെത്ര സ്നേഹിക്കും എന്നുള്ളതാണ്. അവർ കടന്നുറങ്ങുന്നവിടെയും നമ്മളാണ്. അതാണ് കംപ്ലീറ്റ് നമ്മൾ. സോ ഇതാണ് ഇമ്മാൻ്റെ ഇപ്പാൻ്റെയും റൂം, മാസ്റ്റർ ബെഡ്റൂം. സോ അവർക്ക് വളരെ ലേറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. വാഷ്റൂം കാണിക്കണ്ട അല്ലേ ജാസ?
ഭക്ഷണമുണ്ട്.
സോ ഇത് കഴിഞ്ഞ് ദാ welcome to Ramshika room. എൻ്റെ ഇക്കാൻ്റെ റൂമാണിത്.
ഫുള്ള് ഇതങ്ങനെയാണ് അവൻ സെറ്റ് ചെയ്യിക്കുന്നത്. ഇതാ കല്യാണം കഴിഞ്ഞ പിക്ചർ. ചെച്ചു ചെച്ചു ചെച്ചുവിന്റെ ഫസ്റ്റ് ഡേ.
ചെച്ചു. ചെച്ചുവിന്റെ ഫസ്റ്റ്.
First day. അപ്പോ ഇതാ ഇതാണ് ഇക്കാന്റെ റൂം. പിന്നെ ഇതാ
ഇത് ചെച്ചുവിന്റെ കളിപ്പാട്ടം. അവിടെ പോയപ്പോ ഒക്കെ അവിടെ
അവര് പോയില്ലേ, അവര് ദുബായി പോയോണ്ട് എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കുട്ടികളിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ എല്ലാ ഏരിയയും. നമ്മള് ഗ്ലാസ്സുകള്, മറ്റേ വാച്ചുകള്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയാണ് വെക്കുക, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
ശരിക്കും കമ്പ്യൂട്ടർ സ്റ്റാൻഡാണ് ഗൈസ്.
ആ, ആര് കമ്പ്യൂട്ടർ യൂസ് ചെയ്യണം. പിന്നെ ഇതാ ഇത് നിസ്കാർ റൂം. ഉമ്മ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. ഇതാണ് നിസ്കാർ റൂം. പിന്നെ വേണ്ട നാട്ട കയറി ചെല്ലണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മ ഇവിടെ ചെടി വെച്ചിരിക്കുന്നത്. മോളോട്ട് ആരും ചെല്ലരുത്. എന്നിട്ട് ഞങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇവിടെ രണ്ട് നൂലിട്ട് കെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് അന്യന്റെ സിനിമ പോലെ തന്നെ നിൽക്കും, ഇവിടെ ഒന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ്ടോ ചെടികൾ കണ്ടില്ലേ, കയറി ചെല്ലണവിടെ മൊത്തം ചെടികളാണ്. ചെടികളും കൊണ്ട് ഏറും തല്ലും.
ചെടികളെ തല്ലാണ് ഗൈസ്. ഇതുകൊണ്ടാ.
ചെടികൾ അതൊരു വികാരമാണ്. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ നമ്മളിവിടെ ഒരു TV unit ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടിവി സെറ്റ് ചെയ്തിട്ടില്ല.
ഇതാ ചെച്ചുവിന് വാങ്ങിച്ച കോഴി. കോഴി, കോഴി.
ആണ് ചെച്ചുവിന് വാങ്ങിയ കോഴി.
അയ്യോ, ചെച്ചു പോണ ദിവസമാണ് കഴിച്ചത് ഞങ്ങള് ഇത് മേടിച്ചത് കോഴിനെ.
ചെച്ചുവിന്റെ ഓർമ്മക്കുള്ള കോഴിയാണിത്.
അപ്പൊ ചെച്ചു ഇതാ ചെച്ചു പോവും ചെയ്തു മേടിച്ചപ്പത്തിനും. അപ്പൊ ഇവിടെ നമ്മൾ TV unit ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇത് ടിപ്പിക്കലായിട്ട് നമുക്ക് കിട്ടുന്ന പോലെ നമ്മൾ സോക്സുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് ഒരു ഹോള് വരുന്നത്, മുകളിലത്തെ ഹോള് അല്ലേ? Welcome to
ഇക്കാന്റെ റൂമാണ് അതാ.
My room. യോ യോ.
ഇക്കാന്റെ റൂം.
ഇതാണ് അപ്പൊ നമ്മുടെ റൂം. സിമ്പിളായിട്ടുള്ള ഒരു റൂമാണ്, കലാവിരുന്നുകളൊന്നുമില്ല. ലൈറ്റ് ഇടാ. ഇതാണ്ടാ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു റൂമാണ്. ഈ വാർഡ്രോപ്പിനെ പുതിയത് വെച്ചാണ്ടാ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. ഇതാ നമ്മൾ ഫസ്റ്റ് കയറ്റിയത് നമ്മുടെ ഒരു കസിൻ ഉണ്ട് ജാഷു എന്ന് പറഞ്ഞിട്ട്. ജാഷു വരച്ചെന്ന പിക്കാണ് നമ്മുടെ വോൾ ഫാമിലി. ആ ടൈമിൽ നമുക്കൊരു ഇതുണ്ടായിരുന്നു അല്ലേ ജാസു? ടോബി.
ആ, പൂച്ച.
ആ, ടോബി ഉണ്ടായിരുന്നു.
ഫസ്റ്റ്.
ഇതാ ഇതും അതേപോലെ അവൻ വരച്ചെന്നാണ് എനിക്ക്. ഇതൊന്ന് കളയാണ്ട് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ജാഷു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓക്കെ. സോ ഇതാണ് എൻ്റെ റൂം. വണ്ടി കാണിച്ചു കൊടുത്തില്ലേ? എനിക്ക് വണ്ടികളോടുള്ള താല്പര്യം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്.
മരത്തും കൊണ്ടുണ്ടാക്കിയ വണ്ടികളെ താല്പര്യം.
Okay Ijaso, let's go to your room, bye.
എൻ്റെ റൂമൊന്നുമില്ല, എൻ്റെ റൂം ഒരു സിമ്പിൾ റൂമാണ് ഗൈസ്.
ആ, ഇജാസിന്റെ റൂം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഇജാസ് എൻ്റെ റൂമിലാണ് കിടക്കാറ്.
വെറും സിമ്പിൾ സിമ്പിൾ റൂമാണ് ഗൈസ്.
നമ്മുടെ ഫുൾ സ്റ്റോക്ക്.
കണ്ട നമ്മളെ
ഇവിടെ ആരും കിടക്കാറില്ല കേട്ടോ, പറഞ്ഞോട്.
ഇതാണ് എൻ്റെ റൂം. ഇതാ സിമ്പിൾ റൂമാണ്.
ആണോ? നമ്മള് പക്ക. എവിടെ ഇത്?
എന്ത്?
യുണൈറ്റഡ് എവിടെ?
അതെടുത്ത് കാറിൽ വെച്ചില്ലേ?
ഇതാ ഇവിടെ ഉണ്ട്. പോട്ടെ, അതല്ല, യുണൈറ്റഡ് ഉണ്ടല്ലോ. റയൽ മാഡ്രിഡ് എവിടെ?
റിയൽ മാഡ്രിഡൊന്നും എൻ്റെ അടുത്തില്ല.
അൽനാസർ, റയൽ മാഡ്രിഡ് ഉണ്ടല്ലേ?
ജുവൻറ്റീസേ ഉള്ളൂ.
ആ, ഇതുണ്ട് അല്ലേ?
ജുവൻറ്റീസും മാഞ്ചസ്റ്റർ മാത്രമേ ഉള്ളൂ.
ആ, അപ്പോൾ അതാ നമ്മുടെ ബിടിന്റെ സ്റ്റോക്ക് പുതിയത് നമ്മൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. രണ്ട് ലോട്ടും വന്നിട്ടുണ്ട്. ഇതാ ഇജാസ്, എല്ലാ റൂമിലും ഡ്രീം ക്യാച്ചർ ഉണ്ട്. ഇതാണ് ഇജാസിന്റെ റൂം. ഇജാസ് ഒരു ബ്ലാക്കിഷിലാണ് ചെയ്തിരിക്കുന്നത് മൊത്തം അല്ലേ?
ഞാൻ ബ്ലാക്ക് കളറാണ്, അതാണ് എനിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര താല്പര്യമുള്ള കളർ.
ഇജാസിന്റെ പലവിധ പോസുകൾ, ചാടി മറിയുന്ന പോസ്, നിന്ന് നിൽക്കുന്ന പോസ് തുടങ്ങിയ ഈ എല്ലാ റൂമും തിരിഞ്ഞാലും മറിഞ്ഞാലും ഇജാസ്, തിരിഞ്ഞാലും മറിഞ്ഞാലും ഇജാസ്.
ഇല്ല. ഇല്ല.
അങ്ങനെ ഇതാണ് അപ്പൊ ഇജാസിന്റെ റൂം. ഇത് ഇവിടെ ആരും കിടക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ വെക്കാറ്. ഇജാസ് എൻ്റെ റൂമിലാണ് കിടക്കാറ്. അപ്പോ ഇനി ഇതിന്റെ ബാക്കിൽ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ എന്താണ് ബാൽക്കണി.
ബാൽക്കണി, രണ്ട് ബാൽക്കണി ഉണ്ട്.
ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്.
ഇതാണ് നമ്മുടെ പൂച്ചന്റെ കൂട്.
ഞങ്ങൾക്ക് കുറേ പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ, അതിന്റെ കൂടാണിത്.
10-12 പൂച്ചുണ്ട്.
അപ്പൊ ഇവിടെ അവിടെ ലൈറ്റ് ഇല്ല, ലൈറ്റ് ഉണ്ട് അപ്പുറത്ത് പോയിരുന്നു, എനിക്ക് വയ്യ പോകാൻ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു വീട്. വീട് എന്ന് പറയുന്നത് നമ്മുടെ സ്വർഗമാണ്. എവിടെ പോയി നിന്നാലും ലൈറ്റൊക്കെ കടത്തിക്കോ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് ചീത്തുള്ളൂ. ശാശോ. ഇപ്പൊ എവിടെ പോയാലും നമുക്ക് എത്ര ആ അത് ബാക്കിലത്തെ ബാൽക്കണി അല്ലേ?
ഇതാ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ കാണിച്ചു കൊടുക്ക്.
ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി കൂടി ഉണ്ട്. മീൻസ് ഡ്രസ്സ് ഉണക്കാൻ, പിന്നെ ഒരു ചെറിയൊരു കബോർഡൊക്കെ.
കോട്ടരുമുണ്ട് അവിടെ. കോട്ടരുമ.
ഇല്ലല്ല, ചെറിയതൊക്കെ ആയിട്ട്. ഇതെന്താ ഇത്ര ഇത്
ഇതെന്താ ഇതെന്താ കോട്ടരുമല്ലേ?
ക്വാർട്ടർ എന്നുള്ളത് അത് ഇതിൻ്റെതാ. ഇങ്ങനെ ഒരു ചെറിയൊരു സംഭവമുണ്ട്, വാഷിംഗ് സെറ്റപ്പ് ഒക്കെ ആയിട്ട്.
പൈസ ഇവിടെ ലേറ്റ് ഇട്ട് വെച്ചിട്ട് ഫുള്ള് പ്രാണിയാണ്.
അത് ലൈറ്റ് ഓഫ് ചെയ്തോട്ടാ അവിടുത്തെ.
ഉള്ളി കയറും മൂട്ട.
ഇല്ലല്ല, വേറെ അടച്ചോ, വാതിലടച്ചോ. അപ്പോൾ നമ്മൾ എവിടെ പോയിട്ട് പൈസ കൊടുത്ത് എത്ര പൈസ കൊടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കൊരു ഇത് വരും. പക്ഷെ സ്വന്തം വീടാകുമ്പോൾ നമുക്ക് മനസ്സമാധാനം, അത് ഒരു എക്സ്ട്രാ പീസാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. വീട്ടിലുള്ള ഒരു ഫീലും വീട്ടിൽ നമ്മുടെ ബെഡ്, നമ്മുടെ കിടക്ക, നമ്മുടെ സോഫ എന്ന് പറഞ്ഞിട്ട് കടന്നുറങ്ങുമ്പോഴുള്ള ഒരു ഫീൽ അത് എവിടെയും കിട്ടൂല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയൊരു വീട്ടിൻ്റെ ഇത്. ഇന്ന് നോക്കിയിട്ട് നല്ല മഴയുണ്ട് കേട്ടോ. വൈകിട്ട് മുതൽ നല്ല മഴ ഉണ്ടായിരുന്നു അല്ലേ ജാസു?
ഏ?
ഇപ്പൊ ഊഞ്ഞാലാടിയിട്ട് നമുക്ക്.
ആ, മഴയും ചാറുണ്ട്.
അപ്പോൾ വീടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? Come on, come on, sit here.
വീടിനെ കുറിച്ച് ഇപ്പൊ എന്താ പറയാ?
പറയൂ.
വീട് അടിപൊളി വീടാണ്. വീട് അടിപൊളി വീടാണ്.
ആരുടെ വീട്?
നമ്മളെ വീട്.
മാഷാ അല്ലാ.
മാഷാ അല്ലാ, അടിപൊളി വീടാണ്.
അപ്പൊ സ്വന്തം വീട്ടിൽ കിടക്കുന്നതിന്റെ ഫീൽ എന്താന്ന് എനിക്ക് പറയാനുള്ളത്?
സ്വന്തം വീട്ടിൽ എന്ന് പറഞ്ഞാൽ, പക്ഷെ നമ്മൾ ഫസ്റ്റ് ശരിക്കും നമ്മുടെ തറവാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചത് മറ്റേ നമ്മളെ ഓൾഡ് മെമ്മറി സ്പോട്ട് വന്നിട്ട് നമ്മളെ പുതുപ്പള്ളി തെരുവാണ്. ഇത് നമ്മൾ ശരിക്കും നമ്മൾ പിരിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വരണം. ഇവിടെ ഇത് ഫുള്ളൊരു കോളനിയാണ്. ഫുൾ സൈലന്റ് ആയിരിക്കും, പീസ്ഫുൾ ആയിട്ടിരിക്കുക. അതാണ് ഇവിടുത്തെ ഇത്.
അപ്പൊ ഇത്രയൊക്കെയാണ് നിനക്ക് പറയാനുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ പിടിക്കൂ. അപ്പോൾ സ്വന്തം വീട്ടിന്, എനിക്ക് വീട്ടിൽ നമ്മൾ, ഞാൻ ഒരുപാട് നാട്ടിലേക്ക് വരാത്ത ഒരാളാണ്, എങ്കിലും കൂടിയിട്ട് വീട്ടിൽ നിൽക്കണ ഒരു പീസ്ഫുള്ളും ഒരു സമാധാനവും ഒരു ഇതും നമുക്ക് വേറെ എവിടെയും കിട്ടൂല. അത് 100%. അത് എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ട് തരാം. എനിക്ക് മാത്രമല്ല, പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. കാരണം എന്താ, ഐഷ് മഴ ചാനല് നാളെ നല്ലത് നാന എൻ മഴയെ പറഞ്ഞിട്ടതാ പാട്ടുകൾ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇവിടെ ചെടികളുണ്ട്. കൊണ്ട് കൊണ്ട് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായി ഗായ്സ്, അതുകൊണ്ട് വീഡിയോ ഓഫായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇന്ന് കണ്ടന്റ് കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ ഉറങ്ങി എണീച്ച് നല്ല ബിരിയാണിയൊക്കെ അടിച്ച് ഉറങ്ങി എണീച്ചപ്പോൾ വൈകിട്ട് എങ്ങോട്ടും ഒരു പരിപാടിക്ക് പോകാനുള്ള ടൈമില്ല. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഒരു ഹോം ടൂർ തന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതേപോലെ ഉള്ള രസകരമായിട്ടുള്ള വീഡിയോകൾ ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതേപോലത്തുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം.